നമസ്കാരം. നമ്മുടെ വീടിൻ്റെ ഉള്ളിലെ എവിടെ പൊടി കണ്ടാലും നമ്മൾ അപ്പം തന്നെ അങ്ങ് തുടച്ച് മാറ്റാറില്ലേ? അതുപോലെ തന്നെ മാറാല കണ്ടാലും അതും അപ്പം തന്നെ തട്ടും. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിലും രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഒരു ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യം വരാറില്ലേ? രണ്ടാഴ്ച കൂടുമ്പോഴും ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ എൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല കേട്ടോ. രണ്ടോ മൂന്നോ മാസമൊക്കെ എടുക്കും. പിന്നെ നമ്മൾ പെരുന്നാളൊക്കെ ആകുമ്പോൾ നനച്ചുളിയൊക്കെ ചെയ്യാറുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായിട്ടിരിക്കുന്നവരും ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ അടുത്ത ക്ലീനിങ്ങിന് നമുക്കിത് യൂസ്ഫുൾ ആവാൻ എന്തെങ്കിലും ഒരു ടിപ്പൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് കൂടെ ഉണ്ടാവണേ. സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നതായിരിക്കും. എന്നാലും ഞാൻ ഡീപ്പ് ക്ലീനിങ്ങിന് ഇറങ്ങുന്ന സമയത്ത് കുറച്ച് മുൻകരുതലുകളൊക്കെ എടുക്കും. ആദ്യം വേണ്ടത് മാസ്കാണ്. കാരണം അലർജി ഉള്ള പ്രശ്നം ഉണ്ടെങ്കിൽ മാസ്ക് ഇടുന്നത് നല്ലതായിരിക്കും. കാരണം എവിടെ നിന്നൊക്കെയാ പൊടി വരിക എന്നറിയില്ല. നമ്മുടെ ആ ഒരു എയർ മുഴുവൻ പൊടിയാണെങ്കിൽ മാസ്ക് ഇടുവാണെങ്കിൽ ഒരു സമാധാനമാണല്ലോ. പിന്നെ ഒരു ബനിയൻ ക്ലോത്താണ് ഞാൻ അധികവും എടുക്കാറുള്ളത്. ഇനിയിപ്പോൾ ബനിയൻ ക്ലോത്തോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള മൈക്രോ ഫൈബറിൻ്റെ തുണിയില്ലേ, ഏതാണെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാനിത് വാങ്ങിയത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ബനിയൻ ക്ലോത്ത് എടുത്താലും മതി. കോട്ടൺ ക്ലോത്തിനേക്കാളും ബനിയൻ തുണികളൊക്കെയാണ് ഏറ്റവും നല്ലത്. കാരണം വെള്ളമൊക്കെ നന്നായിട്ട് നമുക്ക് എന്താണ് പിഴിഞ്ഞെടുക്കാനും പൊടികളൊക്കെ തുടച്ചെടുക്കാനൊക്കെ യൂസ്ഫുള്ളാണ്. ഇതുപോലെയുള്ള ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഇടാം. പക്ഷേ ഞാനിപ്പം ഗ്ലൗസ് ഒന്നും ഇടാറില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണേ. പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോലെയുള്ളൊരു ചെറിയ ബ്രഷും പിന്നെ കാട്ടൻ വാരിയില്ലേ, അതെല്ലാം കാണിക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഒന്ന് ഞാൻ കൂട്ടത്തിലങ്ങ് എടുത്തതാണ്. പിന്നെ ഇത് നല്ല യൂസ്ഫുള്ളാണ്. ഇത് ഞാനന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എങ്ങാനാന്ന് തോന്നുന്നു വാങ്ങിയത്, കുറേ മുന്നേ വാങ്ങിയതാണ്. ഫാനൊക്കെ തുടക്കാൻ നല്ല എന്താണ് പെട്ടെന്ന് തന്നെ നമുക്ക് കയറി തുടക്കാൻ പറ്റും. പക്ഷേ ഞാൻ തുടക്കുന്നത് ഈ രീതി മാത്രമല്ല, വേറെ രീതിയും കൂടെ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ വണ്ണാമ്പല തട്ടാൻ വേണ്ടിയിട്ട്, വണ്ണാമ്പല എന്ന് വെച്ചാൽ മാറാല തട്ടാനുള്ള ബ്രഷും പിന്നെ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെയുള്ള ചൂലും, ഇതില്ലാണ്ട് നടക്കില്ലല്ലോ, ചൂലും പിന്നെ നമ്മുടെ മോപ്പും. മോപ്പ് നോർമലുള്ള മോപ്പ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. വാക്വം ക്ലീനർ വേണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ നമ്മളതൊന്നങ്ങ് വാങ്ങിപ്പോയത് കൊണ്ട് അതും കൂടെ എടുക്കാറുണ്ട്. പക്ഷേ ഇതില്ലെങ്കിലും നമുക്ക് ഡീപ്പായിട്ട് വീട് മുഴുവൻ ഒന്ന് വൃത്തിയാക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അലർജിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മാസ്ക് ഇട്ടാലും നമുക്ക് എന്തായാലും പൊടിയുടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവും. ഇതാണെങ്കിൽ നമ്മൾ എയറിലൊന്നും പൊടി ഇങ്ങനെ പാറിക്കളിക്കില്ലല്ലോ, പെട്ടെന്ന് ഇതങ്ങ് സക്ക് ചെയ്യുന്നത് പോലെ അങ്ങ് വലിച്ചെടുക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ അതും കൂടെ ഒന്ന് എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആയുധങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. അങ്കത്തിന് ഇറങ്ങുന്നതിൻ്റെ മുന്നേ ക്ലീനിങ് സൊല്യൂഷനും കൂടെ ഉണ്ടാക്കണം. ഇതിപ്പം വിനാഗിരി, ഇത്തിരി വിനാഗിരി, ഇത്തിരി നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡില്ലേ അതും, പിന്നെ ഏതെങ്കിലും ഒരു എസൻഷ്യൽ ഓയിലില്ലേ, ഞാനിപ്പം പുൽത്തൈലാണ് എടുത്തത്, അത് മൂന്നോ നാലോ ഡ്രോപ്പ് ഇതെല്ലാം ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് മിക്സ് ചെയ്ത് എടുക്കാം. സ്പ്രേ ബോട്ടിലാക്കിയിട്ട് അപ്പോൾ തന്നെ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റുമല്ലോ. ഇത് തലേ ദിവസം ഒന്നും ഉണ്ടാക്കി വെക്കണ്ട കേട്ടോ, കാരണം അതിൻ്റെ പവറെല്ലാം അങ്ങ് പോവും. ക്ലീൻ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ അങ്ങ് സെറ്റാക്കിയാൽ മതി. ഇനി നമുക്ക് ഒരു കാര്യവും കൂടെ സെറ്റാക്കി വെക്കണം. ഇതേപോലെയുള്ള ഒരു ബേസിനോ അല്ലെങ്കിൽ ഒരു ബക്കറ്റോ എടുത്തിട്ട് അതിൽ വെള്ളം കൂടെ നിറച്ച് വെക്കുക. ഒരിക്കലും ടാപ്പ് തുറന്നിട്ട് സിങ്കിൻ്റെ അടുത്തുനിന്ന് അങ്ങനെ അങ്ങ് കാണിച്ച് നമ്മൾ തുടച്ച തുണിയൊന്നും കഴുകരുത്. കാരണം കുറച്ച് കുറച്ച് പൊടിയാണെങ്കിലും കണ്ടിന്യൂസ് നമ്മളതൊക്കെ ചെയ്യുമ്പോൾ സിങ്കിൻ്റെ ആ ഒരു ഓവൊക്കെ ഇല്ലേ, അതൊക്കെ ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. എപ്പോഴും ഇതേപോലെയുള്ള പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് നമ്മൾ മുക്കിപ്പിഴിയാം.
അതിലുള്ള വെള്ളം, ആ വെള്ളം കഴിയുന്നത് സിങ്കിൽ മറിക്കാതിരിക്കാൻ ശ്രമിക്കുക. പുറത്ത് തന്നെ നമുക്ക് മറിക്കാൻ പറ്റുമല്ലോ. ഇനിയിപ്പോൾ ഫ്ലാറ്റിലുള്ള ആളുകളാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒരുക്കി വെക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റെപ്പ്, നമ്മളെപ്പോഴും ക്ലീൻ ചെയ്യുമ്പോൾ, ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ മുകളിൽ നിന്ന് തുടങ്ങുക. കാരണം അറിയാലോ, മുകളിൽ നിന്ന് തുടങ്ങുമ്പോൾ പൊടിയൊക്കെ താഴെ താഴെയായിട്ട് വരും. അല്ലാതെ ആദ്യം ജനൽ ഒടിച്ചിട്ട് പിന്നെ മാറാല തട്ടാൻ തുടങ്ങിയാൽ എന്താണ്, മാറാല തട്ടിക്കഴിഞ്ഞാൽ ആ പൊടിയെല്ലാം ജനലിൻ്റെ അടുത്ത് വീണ്ടും ആവും. അതുകൊണ്ട് ആദ്യം നമ്മൾ മാറാല തട്ടുക. അതിനുശേഷം അതിൻ്റെ താഴെയുള്ള ഇതുപോലെയുള്ള ഏതെങ്കിലും കബേർഡിൻ്റെ ഷെൽഫിൻ്റെ മുകൾ വശമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മൾ പൊടിയൊക്കെ മുട്ടിയെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ലേഡർ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും സൗകര്യം. എനിക്ക് ലേഡർ ഇല്ല, ഞാൻ ഇതുപോലെയുള്ള വലിയൊരു സ്റ്റൂൾ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ടാണ് ചെയ്യുന്നത്. ഈ സ്റ്റൂൾ എന്ന് പറഞ്ഞാൽ നല്ല ബലമുള്ളതാണ്. ഇത് വാങ്ങിയൊന്നുമല്ല, നമ്മൾ വീടിൻ്റെ മരപ്പണിയൊക്കെ ചെയ്യുന്ന സമയത്ത് ആചാര്യന്മാരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ച നല്ല കനമുണ്ട്. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ആദ്യം തന്നെ നനച്ച് തുടക്കാൻ നിൽക്കാതെ എല്ലാ പൊടിയും മുട്ടിയെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. ഇനിയിപ്പോൾ ഫാന് തുടക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെയുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് തുടക്കാം. അങ്ങനെയാണെങ്കിൽ സ്റ്റൂളൊന്നും വേണ്ട, നിലത്ത് നിന്നിട്ട് നമുക്ക് തുടച്ചെടുക്കാം. പക്ഷേ അതിനേക്കാളും എളുപ്പം ലേഡർ ഉണ്ട്. എളുപ്പം എന്ന് വെച്ചാൽ അതിനേക്കാളും നല്ലത് ഇത് ഏണി ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇതേപോലെയുള്ള സ്റ്റൂളിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് നനഞ്ഞ തുണി കൊണ്ട് ഡയറക്റ്റായിട്ട് ആ ലീഫൊക്കെ തുടച്ചെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്നറിയോ, ഫാനിൻ്റെ മുകളിൽ എങ്ങനെയാണെങ്കിലും പൊടിയൊക്കെ കട്ടയായിട്ട് കിടക്കും. അങ്ങനെ കിടക്കുമ്പോൾ നനഞ്ഞ തുണി കൊണ്ട് നമുക്ക് വടിച്ച് വടിച്ചിങ്ങെടുക്കാം. ആ തുണി ഇതുപോലെയുള്ള മൈക്രോ ഫൈബറോ അല്ലെങ്കിൽ ഞാനിപ്പോൾ എടുത്തത് ബനിയൻ ക്ലോത്താണ്. ഏതെങ്കിലും ബനിയൻ ക്ലോത്ത് എടുത്തിട്ട് നനച്ച് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഇങ്ങനെ തുടച്ചെടുക്കുക. ഇതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം ഞാൻ എപ്പോഴും ഫാന് തുടക്കുമ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. പക്ഷേ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള ആ ഒരു ബ്ലൂ കളറുള്ള ആ ഒരു ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയില്ലേ, അതിനേക്കാളും കുറച്ചും കൂടെ സൗകര്യം ഇതാണ്. പക്ഷേ കുറച്ച് റിസ്ക്കാണ്. അങ്ങനെ മുകളിലൊന്നും കയറിയിട്ട് തുടക്കാൻ പറ്റാത്തവർക്ക് അതുപോലെയുള്ള സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് വടിച്ചെടുക്കാം. ഇപ്പോൾ ചെയ്യുന്ന വൃത്തിയാക്കല്ലേ, ഫാന് തുടക്കാൻ വേണ്ടി മാത്രമാണ് നനഞ്ഞ തുണി എടുത്തത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അങ്ങനെ അങ്ങ് ഫാനിൻ്റെ പൊടി മുട്ടുമ്പോൾ സോഫേൻ്റെ മുകളിലും ബെഡുണ്ടെങ്കിൽ ബെഡിൻ്റെ മുകളിലും എല്ലാം കൂടെ അങ്ങ് തെറിക്കും. ബെഡ്റൂമിൻ്റെ ഫാനൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച്. അപ്പോൾ നനഞ്ഞ തുണി കൊണ്ട് തുടക്കുകയാണെങ്കിൽ പൊടി എവിടെയും വന്ന് വീഴില്ല. ഇനി തലേണയുടെ കവറ് വെച്ചിട്ടൊക്കെ തുടക്കുന്നത് ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനത് ചെയ്ത് നോക്കി, എനിക്കത്ര അങ്ങ് ഓക്കെ ആയില്ല. എല്ലാ പൊടികളൊന്നും വൃത്തിയാക്കാൻ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാനത് ഷെയർ ചെയ്യാത്തത്. ഇനിയിപ്പം വേണ്ടത് നമുക്ക് ജനാലയുടെ പൊടിയൊക്കെ മുട്ടുന്നതാണ്. ഇപ്പോൾ കേർട്ടനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്നങ്ങ് പൊടി മുട്ടിയെടുക്കുക. വെള്ളത്തിലിടാൻ പറ്റുന്ന കേർട്ടനൊക്കെ ആണെങ്കിൽ അഴിച്ചിട്ട് പൊടിയൊക്കെ മുട്ടിയിട്ട് ഒന്നുകിൽ ബക്കറ്റിൽ ലിക്വിഡിട്ട് കുതിർത്തിട്ട് നമുക്ക് അലക്കാം, അല്ലെങ്കിൽ നമുക്ക് മെഷീനിലിട്ടിട്ടും അലക്കാം. ഇതിപ്പം എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ അതിൻ്റെ പൊടിയൊക്കെ ജസ്റ്റ് മുട്ടിയെടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ജനലിൻ്റെ പൊടിയെല്ലാം അങ്ങ് മുട്ടിയെടുക്കുന്നുണ്ട്. എല്ലാ ജനലും ഇതേപോലെ ചെയ്യാം. ഇനി നെക്സ്റ്റ് ടിപ്പ്, ഇതേപോലെ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും ഒരുമിച്ച് ചെയ്യരുത്. കാരണം നമ്മൾ വീണ് പോകും. ആരെങ്കിലും കൂട്ടിനുണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നുകിൽ ഒരു റൂം മാത്രം ഡീപ്പ് ക്ലീനിങ്ങിന് ഒരു ദിവസം വെക്കുക, അടുത്ത ദിവസം അടുത്ത റൂം. അങ്ങനെ ചെയ്യുമ്പോൾ കുറേ ആശ്വാസം. നമുക്ക് എന്തായാലും അടിച്ചു വാരണമല്ലോ. അടിച്ചു വാരുന്നതിന് മുന്നേ ആദ്യം ഒരു റൂം ഡീപ്പായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം അടിച്ചു വാരുക, അടുത്ത ദിവസം അടുത്ത റൂം, അങ്ങനെ. അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ, നമ്മളിപ്പം ഡീപ്പ് ക്ലീനിങ് തുടങ്ങുക അല്ലെങ്കിൽ ചെയ്യാൻ സമയമായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു ദിവസം എല്ലാ റൂമിലെയും മാറാല മാത്രം തട്ടുക, അടുത്ത ദിവസം എല്ലാ റൂമിലെയും ഫാന് മാത്രം തുടക്കുക, അതിൻ്റെ അടുത്ത ദിവസം നമുക്ക് കേർട്ടനൊക്കെ കഴിച്ചിട്ട് എന്ത് ചെയ്യാം, അലക്കാനുണ്ടെങ്കിൽ അലക്കാനുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്തിട്ട് ഒരാഴ്ച കൊണ്ട് സെറ്റാക്കിയെടുത്ത് ക്ലീനാക്കിയിട്ട് എവിടെയും പൊടിയില്ലാത്ത രീതിയിൽ ആക്കിയെടുക്കുക. അപ്പോൾ ഏത് രീതിയാണ് നമുക്ക് കംഫർട്ട് അതുപോലെ ചെയ്യാം. രണ്ട് ബനിയൻ ക്ലോത്ത് എടുത്തിട്ടുണ്ടല്ലോ. ഒന്ന് നമ്മൾ ഫാന് തുടക്കാൻ, നനച്ച് തുടക്കാനെടുത്തു. ഇത് രണ്ടും ഇപ്പോൾ ഡ്രൈ ആക്കിയിട്ട് തന്നെയാണ് തുടക്കുന്നത്. കാരണം നമ്മൾ അടിച്ചു വാരിയിട്ടില്ല, നിലം അടിച്ച് വാരിയിട്ടില്ല, അതിന് മുന്നേയുള്ള പൊടിമുട്ടൽ മാത്രമാണ് ചെയ്യുന്നത്. പിന്നെ എല്ലാ ഭാഗവും നമുക്ക് നനച്ച് തുടക്കാനും പറ്റിയെന്ന് വരില്ല. കാരണം ചില ഇതുപോലെയുള്ള നമുക്ക് ഡെക്കോർ ഐറ്റംസ് ഒന്നും നനച്ച് തുടക്കാൻ പറ്റാത്തതാണെങ്കിൽ നമ്മളത് റിസ്കിനൊന്നും നിൽക്കേണ്ട, ജസ്റ്റ് ഒന്ന് പൊടിമുട്ടിയെടുത്താൽ മാത്രം മതി. ഇതുപോലെയുള്ള ഓപ്പൺ ഷെൽഫ് കാണാൻ നല്ല ഭംഗിയായിരിക്കും, പക്ഷേ അതിൻ്റെ മെയിൻ്റനൻസ് നമ്മൾ കൃത്യമായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ആ ഭംഗിയെല്ലാം വെറുതെയാകും. കാരണം നമ്മൾ തൊടുമ്പോൾ അവിടെ എല്ലാം പൊടിയാകും. ഡെയിലി പൊടി മുട്ടിയാലും അവിടെയൊക്കെ പൊടിയുണ്ടാകും. അപ്പോൾ എപ്പോഴും നമ്മൾ അടിച്ചു വരുന്നതിന് മുന്നേ ഈ ഭാഗമൊക്കെ പൊടി മുട്ടുന്നതാണ്. എന്നാലും ഡീപ്പ് ക്ലീനിങ് ആകുമ്പോൾ നമുക്ക് അവിടെയൊന്നും ഒഴിവാക്കാനും പറ്റില്ലല്ലോ. ഇതൊക്കെ മൾട്ടിവുഡാണ്, അതുകൊണ്ടാണ് ഞാനിതൊന്നും അങ്ങനെ നനച്ച് തുടക്കാത്തത്. മൾട്ടിവുഡിൽ പെയിൻ്റ് അടിച്ചാണല്ലോ. അപ്പോൾ നമ്മൾ ഒരുപാട് ക്ലീനിങ്ങിൻ്റെ മാത്രം പ്രാധാന്യം കൊടുത്ത് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഇതൊക്കെ ലോങ് ലാസ്റ്റ് ചെയ്യണമല്ലോ. അതുകൊണ്ടാണ് ഇതൊക്കെ ഡ്രൈ ആയിട്ട് തന്നെ ക്ലോത്ത് കൊണ്ട് തുടച്ചെടുക്കുന്നത്. പക്ഷേ മൈക്രോ ഫൈബർ ആകുമ്പോൾ പൊടിയൊക്കെ അതിൽ വേഗം തന്നെ പിടിച്ചെടുക്കും കേട്ടോ. ചന്ദനത്തിരി കത്തിക്കാനുള്ള ഒരു സ്റ്റാൻഡ് അവിടെ അങ്ങ് വെക്കും. കാരണം നമുക്ക് സ്മെല്ല് നല്ല നിർബന്ധമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അധികവും നമ്മൾ അതൊരു ചന്ദനത്തിരി അവിടെ അങ്ങ് കത്തിച്ച് വെക്കും. പിന്നെ കണ്ടോ, ക്ലീൻ ചെയ്യാനുള്ള വേറൊരു ഏരിയയാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ പുറകിൽ. അപ്പോൾ നമ്മളിപ്പോൾ ഫ്രിഡ്ജിന് മാത്രം ഇവിടെ സ്പേസ് വിട്ടതുകൊണ്ടും കുറച്ച് അങ്ങോട്ടേക്ക് ഫ്രിഡ്ജ് ഒതുങ്ങിപ്പോയതുകൊണ്ടും ഇതെപ്പോഴും ക്ലീൻ ചെയ്യാൻ പറ്റാറില്ല. പക്ഷേ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊന്നും ഇത്ര വൃത്തികേടുണ്ടാവില്ല. എനിക്കിപ്പം ഞാൻ എൻ്റെ അടുക്കള കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രിഡ്ജിൻ്റെ പുറകെ ഇങ്ങനെയായിരിക്കുമെന്ന് ആർക്കെങ്കിലും തോന്നുമോ? പക്ഷേ 2-3 മാസം കൂടുമ്പോൾ ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഇന്ന് വൃത്തിയാക്കി ഇനി 2 മാസം കഴിയുമ്പോൾ വീണ്ടും ഇതേപോലെയാകും. കാരണം ഫാനൊക്കെ ഇടുമ്പോൾ എല്ലാ പൊടികളും ചേർന്ന് അവിടെയൊക്കെ അങ്ങ് ആവും. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാക്വം ക്ലീനർ ഉണ്ടെങ്കിൽ നമുക്ക് അതിനെക്കൊണ്ട് എല്ലാം അങ്ങ് പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അത് ഇല്ലെങ്കിലോ നമുക്കൊരു കുഴപ്പമില്ല. നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ബ്രഷും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം മുട്ടിയെടുത്തിട്ട് അടിച്ചു വാരിയാലും മതി. നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ പുറകിലൊക്കെ എങ്ങനെയാണ് ഇത്രയും അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇവിടെ നമ്മുടെ ഈ ഒരു ബാക്ക് സൈഡൊക്കെ ഇല്ലേ, ഒരുപാട് മാറാലയും പൊടിയൊക്കെ ഉണ്ട്.
ഞാൻ അതിന് മുന്നേ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ സ്വിച്ചില്ലേ, അത് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരിടാണ് കിച്ചൺ കബേർഡ്. ഒന്നോ രണ്ടോ പല്ലിയോ പാറ്റയോ വന്ന് നമ്മളത് കണ്ടിട്ടില്ലെങ്കിൽ അതൊക്കെ കൂടുതലാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും ആ ഒരു ഏരിയ ഒക്കെ നമ്മൾ കവർ ചെയ്യണം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കംഫർട്ട് എങ്ങനെയാണോ അത് നോക്കിയിട്ട് സെലക്ട് ചെയ്യണം കേട്ടോ. കാരണം കിച്ചൺ കബേർഡൊക്കെ ഒരുപാടുണ്ടെങ്കിൽ എല്ലാം കൂടെ നമുക്ക് ഒരു ദിവസം ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഓരോ ദിവസം ഓരോന്നോരോന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം എല്ലാ കബേർഡും ചെയ്യുന്ന രീതിയിൽ നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ കിച്ചൺ കബേർഡ് വൃത്തിയാക്കി ഒരു ദിവസം, അടുത്ത ദിവസം നമുക്ക് ബെഡ്റൂമിൻ്റെ ഷെൽഫും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. എപ്പോഴും ഡ്രസ്സൊക്കെ അടുക്കി മടക്കി വെക്കുന്നവരാണെങ്കിൽ അതൊന്നും ഈ ഡീപ്പ് ക്ലീനിങ്ങിന് നമുക്ക് ഉൾപ്പെടുത്തേണ്ട ആവശ്യവും വരില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയയാണ് എല്ലാ ഡോറിൻ്റെയും പിറകു വശം. അവിടെയൊക്കെ പൊടികളുണ്ടാകും കേട്ടോ. എല്ലാവരും അത് ശ്രദ്ധിക്കുന്നുണ്ടാകും. എന്നാലും ഡീപ്പായിട്ട് വൃത്തിയാക്കുന്ന ദിവസമാണ് ഞാൻ അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാറുള്ളത്. പിന്നെ സ്റ്റഡി റൂമൊക്കെ എന്നും ചെയ്യുന്നതാണ്, എന്നാലും അങ്ങ് തുടച്ചെടുക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിലുള്ള ആ ഒരു ഷെൽഫും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാനത് എപ്പോഴും തുടച്ച് വൃത്തിയാക്കിയിട്ട് അതിലുള്ള സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കാറുള്ളതാണ്. അത് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുള്ള ആ ഷെൽഫിലെ ഇത് അതൊക്കെ അങ്ങനെ തന്നെയാണോ അല്ലെങ്കിൽ മോളെല്ലാം വലിച്ചിട്ടിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്. അതൊക്കെ അതുപോലെ തന്നെ അവൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അവിടെ ഒന്നും വൃത്തിയാക്കേണ്ട ആവശ്യമില്ല. ബെഡ്റൂം ക്ലീൻ ചെയ്യുമ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുത്തിട്ടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പറയുകയാണ്. വീഡിയോ അതും കൂടെ എടുക്കുമ്പോൾ റിപ്പീറ്റായിട്ട് നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഒഴിവാക്കിയത്. എപ്പോഴും കട്ടിലിൻ്റെ ഉള്ളില്ലേ, അത് തുറന്ന് കിടക്കുന്ന കട്ടിലാണെങ്കിൽ അതിൻ്റെ ഉൾഭാഗത്തൊക്കെ മാറാല ഉണ്ടാവും, അതും കൂടെ മുട്ടിയെടുക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ എല്ലാ പൊടികളും മുട്ടിയെടുത്ത് ഇനിയിപ്പം അടിച്ചു വാരലാണ്. അടിച്ചു വാരുമ്പോൾ ശ്രദ്ധിക്കുക, എല്ലാ മുക്കും മൂലയും നമ്മൾ അടിച്ചു വാര നോക്കണം. ഇതേപോലെ നീക്കാൻ പറ്റുന്ന സോഫ സെറ്റൊക്കെ ആണെങ്കിൽ അതൊക്കെ നീക്കിയിട്ട് അതിൻ്റെ അടിവശത്തൊക്കെ പൊടികളുണ്ടാവും. കാരണം ഫാൻ ഇടുമ്പോഴേ എല്ലാം അങ്ങ് ഉള്ളിലേക്ക് പോകും. പൊടിയും മാത്രമല്ല മുടിയൊക്കെ ഉണ്ടാവും. ഈ വീട് മുഴുവൻ ഒന്നങ്ങ് അടിച്ചെടുത്തതിന് ശേഷമാണ് ജനലിൻ്റെ അഴികളൊക്കെ ഇല്ലേ നനഞ്ഞ തുണി കൊണ്ട് തുടക്കുന്നത്. സാധാരണ ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. കാരണം അവിടെ ഇപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് തന്നെ നനഞ്ഞ തുണി കൊണ്ട് വേണമെങ്കിൽ നമുക്ക് തുടക്കാം. പക്ഷേ ഞാൻ വിചാരിക്കും അങ്ങനെ തുടച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അടിച്ചു വാരുമ്പോഴുള്ള പൊടികളൊക്കെ, അതായത് ഒരുപാട് പൊടികൾ നമുക്കിപ്പോൾ നിലത്തുണ്ടല്ലോ, അടിച്ചു വാരുമ്പോൾ എന്തായാലും എയറിലൊക്കെ പൊടി വരും. അതെല്ലാം വീണ്ടും ജനലിൻ്റെ മേലെ തന്നെ അങ്ങ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അടിച്ചു വാരിയതിന് ശേഷം മാത്രമേ ജനലിൻ്റെ അഴികളെല്ലാം നനഞ്ഞ തുണി കൊണ്ട് തുടക്കാറുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആ തുണി കഴുകുന്നത് നമ്മൾ ആ ഒരു ബേസിനിൽ നിറച്ചിട്ടുള്ള വെള്ളത്തിൽ തന്നെ ആയിരിക്കണം. അത് അഴുകിക്കഴിഞ്ഞാൽ നമുക്കത് പുറത്തേക്ക് കളഞ്ഞിട്ട് പുതിയ വെള്ളം നിറക്കുക. നേരത്തെ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, രണ്ട് റിപ്പീറ്റ് ചെയ്യുന്നത്. ഒരിക്കലും സിങ്കിലേക്ക് നമ്മൾ ഈ ഒരു തുണി കഴുകാൻ പാടില്ലേ. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചുള്ള ആ ഒരു സൊല്യൂഷനില്ലേ, അത് ടേബിൾ ക്ലീൻ ചെയ്യാനും അതുപോലെ ഗ്ലാസ് ക്ലീൻ ചെയ്യാനൊക്കെയാണ് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത്. ജനലിൻ്റെ ഗ്ലാസ്സൊക്കെ അതുപോലെയുള്ള ലിക്വിഡ് വെച്ചിട്ട് നമ്മൾ തുടച്ചെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി കിട്ടും. ഇനിയിപ്പം അതൊന്നുമല്ല, വെറുതെ പച്ചവെള്ളത്തിൽ മുക്കിയിട്ട് പേപ്പറില്ലേ, ന്യൂസ് പേപ്പർ പച്ചവെള്ളത്തിൽ മുക്കിയിട്ട് തുടച്ചെടുത്താലും മതി. ഇനിയിപ്പം ജനലിൻ്റെ കട്ടിലില്ലേ, അത് മരത്തിൻ്റെതാണെങ്കിലും സ്റ്റീലാണെങ്കിലും നമ്മൾ നനഞ്ഞ തുണി കൊണ്ട് അവിടെയൊക്കെ തുടക്കുമ്പോൾ നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രം വിൻഡോ ക്ലോസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ അവിടെയൊക്കെ ഈർപ്പം തട്ടിയിട്ട് മരമാണെങ്കിൽ എന്തായാലും ചെതൽ വരാൻ ചാൻസ് ഉണ്ട്, സ്റ്റീലൊക്കെ ആണെങ്കിൽ തുരുമ്പിക്കാനും. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയതിന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അതൊക്കെ ക്ലോസ് ചെയ്താൽ മതിയേ. ഈ ജനലിൻ്റെ ഗ്ലാസ്, അതുപോലെ തന്നെ സ്റ്റെയർ കേസ്, ഇവിടെ സ്റ്റെയർ കേസിൻ്റെ അവിടെ ഗ്ലാസ് തന്നെയാണ്. അപ്പം അതും നമുക്ക് ഇതുപോലെ തുടച്ചെടുക്കണം. പിന്നെ നമ്മുടെ കണ്ണാടിയും അവിടെ നമ്മൾ അഴികളൊക്കെ ആണെങ്കിൽ ഇത്രക്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല, പെട്ടെന്ന് തന്നെ തുടച്ചെടുക്കാൻ പറ്റുമല്ലോ. പക്ഷേ ഇത് മൊത്തം അങ്ങ് ഗ്ലാസ് ആയതുകൊണ്ട് അവിടെ എല്ലാം ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കലയൊക്കെ വരും. നമ്മുടെ സിങ്ക് ഏരിയ ഒക്കെ ഇല്ലേ, വാഷ് ബേസിൻ്റെ ഏരിയയും സിങ്ക് ഏരിയയൊക്കെ, അതൊക്കെ എന്നും ക്ലീനിങ്ങിൽ നമുക്ക് വരുന്നതാണ്. എന്നാലും പൊടിയൊക്കെ മുട്ടിയിട്ട് ആ ഇതുപോലെയുള്ള വാഷ് ബേസിൻ്റെ സൈഡിലൊക്കെ പൊടിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് വീണ്ടും അവിടെയും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യുന്നതാണ്. കാരണം ഇതൊന്നും ഡീപ്പ് ക്ലീനിങ്ങിന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ ഇതിൻ്റെ എല്ലാ അവസ്ഥ. അതുകൊണ്ട് ഒരിക്കലും ഇതൊന്നും അങ്ങനെ ചെയ്യുന്നതല്ല, നമ്മൾ ഡെയിലി അതൊക്കെ വൃത്തിയാക്കുന്നതാണല്ലോ. പിന്നെ നമ്മുടെ അടുക്കളയുടെ സിങ്കില്ലേ, അതിൻ്റെ താഴെയുള്ള ഷെൽഫ് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യണം. ഞാനിത് ഇന്ന് ചെയ്തതല്ല, ഇന്നലെ ഞാൻ അവിടെ ഒരു പാറ്റേനെ കണ്ടപ്പോൾ ഡീപ്പ് ക്ലീനിങ് നാളെ 2 ദിവസം മുന്നേ അവിടെ പാറ്റയുടെ മുട്ടയില്ലേ, കൂറയുടെ മുട്ട, അത് കണ്ടപ്പോൾ എനിക്ക് 2 ദിവസത്തേക്ക് വീണ്ടും വെയിറ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ അന്നേരം തന്നെ അങ്ങ് മൊത്തം എടുത്ത് കഴുകി ഉണക്കി അവിടെ എല്ലാം അങ്ങ് തുടച്ചെടുത്തതാണ്. അതുകൊണ്ട് ഇപ്പോൾ അത് എനിക്ക് ക്ലീൻ ചെയ്യേണ്ടി വന്നിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ചവിട്ടി നിർബന്ധമായിട്ട് ഒന്നിങ്ങ് നമ്മൾ അലക്കിയെടുക്കണം. അതിപ്പം നല്ല അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് നമുക്ക് അലക്കുന്ന കല്ലില്ലേ അതിൽ അടിച്ച് എടുക്കാം. ഞാൻ ഒരിക്കലും ചവിട്ടി വാഷിംഗ് മെഷീനിൽ ഇടണമെന്നോ ഞാൻ ഇടാറോ ഇല്ല, കാരണം എനിക്കത് ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനത് ചെയ്യാറില്ല. ഇനി പഴയ വാഷിംഗ് മെഷീനും പുതിയതൊക്കെ ഉണ്ടെങ്കിൽ, 2 വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ പഴയതിലിട്ട് കഴുകാം. ഇവിടെ ഒന്നേ ഉള്ളൂ, ഞാനതൊന്നും ഇതിൽ ഇടാറുമില്ല. ഞാനധികം ചവിട്ടി കഴുകാറുള്ളത് ഇങ്ങനെയാണ്. നേരെ മുറ്റത്തങ്ങ് കൊണ്ടുപോയിട്ട് പൈപ്പിൻ്റെ അടുത്ത് വെച്ചിട്ട് നന്നായിട്ടങ്ങ് നനച്ചെടുക്കും. സോക്ക് ചെയ്തൊന്നും വെക്കലില്ല. പിന്നെ മുറ്റത്ത് കട്ടയാണ്, വലിയ ചളിയും കാര്യങ്ങളൊന്നുമില്ല. പോളിഷ് ചെയ്യാത്തത് കൊണ്ടാണ് കട്ടയൊക്കെ ഇങ്ങനെ മുഷിഞ്ഞത് കിടക്കുന്നത്. എന്നാലും വലിയ വൃത്തികേടും കാര്യങ്ങളൊന്നുമല്ല. അവിടെ ലിക്വിഡോ അല്ലെങ്കിൽ സോപ്പ് പൊടിയോ അതിലിട്ടതിന് ശേഷം അപ്പം തന്നെ ബ്രഷ് കൊണ്ട് അങ്ങ് ഉരച്ചെടുക്കും. ഉരച്ചെടുത്തിട്ട് വീണ്ടും ബക്കറ്റ് ഉണ്ടെങ്കിൽ ബക്കറ്റിൽ മുക്കിയിട്ട് പിഴിഞ്ഞെടുക്കും. ഇപ്പം ഞാൻ ആ ഓസിട്ടിട്ട് അങ്ങനെ അങ്ങ് കഴുകി പിഴിഞ്ഞ് ആറിയിടുകയാണ്. ഇനിയിപ്പം നനക്കാൻ പറ്റാത്ത കാർപ്പറ്റോ അല്ലെങ്കിൽ ചവിട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയത് ക്ലീൻ ചെയ്യുക? വാക്വം ക്ലീനർ ഉണ്ടെങ്കിൽ വാക്വം ചെയ്തെടുക്കാം. പക്ഷേ വാക്വം ചെയ്യുന്നതിൻ്റെ മുന്നേ കുറച്ച് ബേക്കിംഗ് സോഡയില്ലേ, അത് ആ ഒരു കാർപ്പറ്റിലേക്ക് ഇട്ടതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് വാക്വം കൊണ്ട് ക്ലീൻ ചെയ്ത് നോക്ക്. കാരണം പെട്ടെന്ന് തന്നെ നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ബാഡ് സ്മെല്ലും കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ സ്നാക്സൊക്കെ കഴിച്ച് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം നമ്മൾ ക്ലീൻ ചെയ്യുന്നതാണ് ആയിരിക്കും. എന്നാലും ഇതേപോലെ ബേക്കിംഗ് സോഡ ഒന്ന് വിതറിയിട്ടതിന് ശേഷം വാക്വം ക്ലീനർ ഇടുവാണെങ്കിൽ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടും കേട്ടോ. ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേയും ചവിട്ടിയൊക്കെ നമുക്ക് കഴുകിയിടാം കേട്ടോ. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒരുവിധം എല്ലാം അതങ്ങ് ഉണങ്ങിക്കിട്ടും. പിന്നെ മാറ്റി മാറ്റി ഇടാൻ വേണ്ടിയിട്ട് ഒരു രണ്ടോ മൂന്നോ ചവിട്ടികൾ നമ്മൾ കരുതുന്നതായിരിക്കും നല്ലത്. എപ്പോഴും ഒന്ന് തന്നെ ആകുമ്പോൾ നമുക്കുണ്ടാവില്ലേ ഒരു മടുപ്പും കാര്യങ്ങളൊക്കെ. അപ്പം ഇന്നത്തെ ദിവസം നമുക്ക് വേറെ താഴെ വിരിക്കാം. ഇനിയിപ്പോൾ ഇതാ മോപ്പ് ഉപയോഗിച്ച് അകം തുടച്ചെടുക്കുന്ന പണി മാത്രമേ ഉള്ളൂ. എന്തൊരാശ്വാസം എന്നറിയോ ഈ ഒരു സ്റ്റെപ്പ് എത്തുമ്പോൾ. കാരണം ഇതൊരു അവസാനത്തെ ഘട്ടമാണല്ലോ. നിങ്ങളുടെയൊക്കെ ഡീപ്പ് ക്ലീനിങ് കഴിഞ്ഞിട്ടാണോ ഈ ഒരു നമ്മൾ പരസ്പരം കാണുന്നത്? അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു മാസത്തെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് ചെയ്തോ കേട്ടോ. കാരണം ഭയങ്കര മനസ്സുഖമല്ലേ നമുക്ക് ഈ ഒരു ക്ലീനിങ് കഴിഞ്ഞാൽ. എപ്പോഴും ചെയ്യുന്നതാണെങ്കിലും ഒരു മുക്കിലും മൂലയിലും പൊടിയില്ല, എവിടെ തൊടുമ്പോഴും ക്ലീനായിട്ട് കിടക്കുമ്പോൾ എന്താ പറയേണ്ടത്, അതിൻ്റെ സുഖം നമുക്ക് മാത്രമല്ലേ അറിയാൻ പറ്റൂ അല്ലേ. കിടക്കുന്ന സമയത്തെ ബക്കറ്റിലെ വെള്ളത്തിൽ ഇടയ്ക്കിടയ്ക്ക് മുക്കി പിഴിയുന്നുണ്ട്. രണ്ടും മൂന്നും ട്രിപ്പ് ബക്കറ്റിലെ വെള്ളം മാറ്റുന്നുമുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ. പിന്നെ മോപ്പേ നമ്മുടെ ഹോസ്പിറ്റലൊക്കെ കിട്ടുന്നത് പോലെ അറ്റത്തൊരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഒരു എന്താണ് അതിൻ്റെ ഉള്ളിലൊരു കാർപ്പറ്റ് പോലുള്ള സാധനം ഒട്ടിച്ചിട്ടുള്ളത്, അത് നമ്മൾ ഓൺലൈനിൽ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതങ്ങ് ശീലമായതുകൊണ്ട് അത് ഓപ്പൺ ചെയ്യാൻ പോലും തോന്നിയിട്ടില്ല. ഇത് തന്നെ കൊണ്ടങ്ങ് ചെയ്യാണ്. ഒരു ദിവസം അതുകൊണ്ട് ചെയ്ത് നോക്കണം, വൃത്തിയാവുമോ എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങളങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിലേ അത് ഓക്കെ ആണെങ്കിലൊന്ന് പറയണേ. പിന്നെ നമ്മുടെ വീട് കണ്ടോ, ഇപ്പം എവിടെയും ഒരു പൊടിയില്ലാതെ ക്ലീനായിട്ട് മാറിയിട്ടുണ്ട്. ഇനിയിപ്പം ഒരു റൂം സ്പ്രേയോ അല്ലെങ്കിൽ ചന്ദനത്തിരിയോ കൂടെ കത്തിച്ച് വെച്ചാൽ സെറ്റ്. പിന്നെ നമ്മുടെ പൂജാ റൂമൊക്കെ ഉണ്ടെങ്കിൽ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ദിവസത്തേക്ക് മാറ്റി വെക്കണ്ട. അതൊക്കെ അതിൻ്റെ തൊട്ട് മുന്നേയുള്ള നമ്മുടെ ഒരുക്കങ്ങളില്ലേ, ആ ദിവസങ്ങളിലായിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കുന്നതായിരിക്കും നല്ലത്. എല്ലാം കൂടെ ആകുമ്പോൾ നമുക്കൊണ്ട് പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത്. കുഞ്ഞ് ഏരിയ ഒക്കെ ആണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ കൂട്ടിനാളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വർത്താനം പറഞ്ഞിട്ടും കളിച്ചും ചിരിച്ചൊക്കെ എല്ലാം കൂടെ എല്ലാവർക്കും കൂടെ ചെയ്തെടുക്കാം. ഒറ്റക്കാണെങ്കിലുള്ള കാര്യമാണ് ഇങ്ങനെ പറഞ്ഞത്. നമ്മുടെ അക്ഷയപാത്രം അറിയാലോ, ഡ്രൈ ആയിട്ട് കുന്നുപോലെ കിടക്കുന്നുണ്ട്. എല്ലാ ഷെൽഫിൻ്റെ ഉള്ളിലും കബേർഡിലൊക്കെ വെക്കണം. ഇപ്പം എന്നെ കൊണ്ടൊന്നും പറ്റില്ല, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാനിനിയിപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോവാണ്. കുറച്ച് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ അങ്ങ് കുടിച്ച് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് എൻ്റെ നേരെ എത്തുമ്പോൾ മാത്രമേ ഇനി ഞാൻ എഴുന്നേറ്റിട്ട് വരൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ നിർത്തുകയാണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ കൂടെ ഉണ്ടാവണേ. നിങ്ങളുടെ കമൻറ്റ് എന്താണെങ്കിലും അറിയിക്കണേ, മറന്നു പോവല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you.